ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം ഇങ്ങനെ പാറുവിന്റെ അരികിൽ അരികത്തോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറുവിനോട് ചോദി പാറുവിനെ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്റെ പെറ്റമ്മയല്ലെന്ന് അറിഞ്ഞപ്പോൾ നിനക്ക് എന്നോട് ദേഷ്യം തോന്നി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പാറു, ഞാനിപ്പോൾ പാറുവിന്റെ അരികത്തോട്ട് വന്നത് എന്റെ സ്വന്തം അമ്മയും അച്ഛനും എവിടെ? അവരെ പാറുവിനെ അറിയോ? അവരെവിടെയെന്ന് എനിക്ക് പറഞ്ഞു തരുമോ? അത് കേട്ടോട് തന്നെ എന്തട മോനെ, നിന്റെ അമ്മയും അച്ഛനും ഞങ്ങൾ തന്നെ എന്ന് പറയുമ്പോൾ പാറു, ഞാൻ ചോദിച്ചതിന് മറുപടി പറ, എന്റെ സ്വന്തം അച്ഛനും അമ്മയും എവിടെയെന്ന് അറിയോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പാറു പറയുന്നത് എനിക്കറിയത്തില്ല, നീ എന്തിനാ അച്ഛനും അമ്മയും തിരക്കുന്നത്, നിന്റെ അച്ഛനമ്മമാർ ഞങ്ങളല്ലേ എന്ന് പറയുമ്പോഴും ഗൗതം ആകെ നിരാശയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ദൈവത്തിനോട് നന്ദി പറയാണ്, പാറു എന്റെ ഗൗതമിനെ തിരികെ തന്നല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ആ നന്ദി കൊടുക്കണം കേട്ടോ. ആ സമയം ആ ഒരു തിരികെ കൊളുത്തുന്ന സമയത്ത് പാറു ഭസ്മം എടുത്ത് നെറ്റിയിൽ തൊടാൻ ശ്രമിക്കുമ്പോഴേക്കും ഉടൻ തന്നെ അവിടെ ഗൗതമിനെ കാണുന്നില്ല കേട്ടോ. അതോടുകൂടി ഗൗതം ഗൗതം എങ്ങോട്ടാടാ നീ പോയത് എന്ന് പറഞ്ഞ് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു രാത്രി സമയമായിരിക്കും. അപ്പോഴേക്കും നിധി തന്റെ ഗൗതമിനെ നോക്കി നിൽക്കുന്ന ആ സമയമായിരിക്കും. അപ്പോഴേക്കും നിധിയും പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. എല്ലാവരും ഇങ്ങനെ ഉമ്മറത്ത് തന്നെ ഉണ്ടാവും. അങ്ങനെ പാറു അടുത്തോട്ട് വരുമ്പോൾ ഗോപി പറയണേ എന്താ പറ്റിയത്? അപ്പോഴേക്കും പ്രണവ്, അമ്മ എന്താ ഈ കാണിക്കുന്ന, ഗൗതം ഇല്ലല്ലോ, ഏട്ടൻ ഇവിടെ വന്നിട്ടില്ലല്ലോ. അപ്പൊ നിർമ്മല പറയണേ ഇല്ല വന്നിട്ടില്ല. ഇല്ല, നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ? എന്റെ മുന്നിൽ അവനും വന്നു, അവനോട് കുറച്ച് അവൻ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു, അതിന് മറുപടി നൽകാത്ത അവൻ എന്റെ അടുത്ത് നിന്ന് പോയതാണ്. നിങ്ങൾ അവന് ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ കാണാഞ്ഞിട്ടാ, പോക്കൂ നോക്കൂ എന്ന് പറയുമ്പോൾ നിർമ്മല പറയും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിർമ്മലയും നിധിയും കൂടി പുറത്തോട്ട് ഇറങ്ങി നോക്കുന്ന കേട്ടാ. അപ്പോ വീണ്ടും വീണ്ടും ഇങ്ങനെ ഗൗതം ഇങ്ങനെയൊക്കെ വന്നു വന്നു എന്നുള്ളത് ഇങ്ങനെ പറയാണ്. അതായത് സ്വപ്നം കണ്ടിരിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല, തൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണെന്നുള്ള ആ ഒരു തോന്നലാണ് എന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെ പാറുവിന് കഴിയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ശിവാനി ചിന്തിക്കുന്നുണ്ട്, ഇവൾ ഇവർക്ക് ഭ്രാന്തായി, എന്തായാലും ഗൗതമിനെ ഇവരിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇവർക്ക് മൊത്തം ഭ്രാന്തായിരിക്കുകയാണ് എന്നിങ്ങനെ നിധി സോറി ശിവാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഇങ്ങനെ പാറു പറയണേ, ഇല്ല എന്റെ കുഞ്ഞെന്റെ അരികത്തോട്ട് വന്നു, എന്നോട് അവനെ വിശേഷങ്ങൾ തിരക്കി എന്നോട് പറഞ്ഞു. അത് കേൾക്കുന്ന ശിവാനി പിന്നെ ചിരിക്കും, മൊത്തം ഭ്രാന്തായി, എന്തായാലും ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വസുന്ധരയും വസുന്ധരയും ഗോപിയൊക്കെ പറയുന്നുണ്ട്, എന്റെ ഏട്ടത്തി എന്റെ പാറു നീ ഒന്ന് അടങ്ങ്, നിന്റെ മോനിവിടെ വന്നിട്ടില്ല, നീ ഒന്ന് അടങ്ങിയില്ല, എന്റെ മോന് വന്നു എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ലെവലില്ലാതെ സംസാരിക്കുന്നത് കാണുമ്പോൾ വസുന്ധരക്കും പേടിയാവണം കേട്ടോ. ഇനിയിപ്പോ പാറുവിന്റെ പിടിവിട്ട് പോകുമ്പോ ഏട്ടാ ഏട്ടൻ എങ്ങനെയാലും ഏട്ടത്തിയെ കൊണ്ടുപോകും. അപ്പോഴേക്കും നിധി ചെന്നിട്ട് അമ്മേ ഇല്ല ഗൗതം ഇവിടെ വന്നിട്ടില്ല അമ്മേ, അതെനിക്കറിയാവുന്ന ഇല്ല മോളെ ഗൗതം ഇവിടെ വന്നു, അവൻ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു എന്ന് പറയണ. എന്നിട്ട് നിധി പാറുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പാറുവിനോട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വസുന്ധര ഏട്ട ഏട്ടത്തെ റൂമിലോട്ട് കൊണ്ടുപോയി ഏട്ടൻ്റെ ഏട്ടത്തിയുടെ മനസ്സ് താളം തെറ്റിയിരിക്കുകയാണ്. അപ്പോഴേക്കും ഉടൻ തന്നെ ഗോപി പറയണ, പാറു നീ ഒന്നിങ്ങ് വന്നേ, നിന്നോട് സംസാരിക്കട്ടെ എന്ന് പറയണേ, എനിക്കെന്റെ മോനെ കാണണം, എന്റെ മോനെ ഇവിടെ വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയണ കേട്ടോ. അങ്ങനെ നിധിയും ഇങ്ങനെ പൊട്ടിക്കരയാണ്. അങ്ങനെ എല്ലാവരും പൊട്ടിക്കരയാണ്. ഈ സമയം ശിവാനിക്ക് മുഴുത്ത വട്ടായി എന്നുള്ള ആ ഒരു ലെവലിൽ ശിവാനി നിൽക്കാൻ കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം നേരെ വെളുത്തിരിക്കുകയാണ്. അങ്ങനെ നിർമ്മല കിച്ചണിൽ കയറുമ്പോൾ എന്റെ മകന് വേണ്ടി ചായ ഇടുന്ന ഞാൻ എന്റെ മകനില്ലല്ലോ, എന്റെ മകന് ചായ കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആ സമയം ഇങ്ങനെ വസുന്ധരയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. എന്റെ പൊന്നുമോനെ എവിടെയായിരിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോൾ നിധി പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. ഗൗതം എവിടെ പോയി, ഗൗതമിനെ കാണുന്നില്ലല്ലോ എന്ന ആശങ്കയിൽ വസുന്ധര നിൽക്കുന്ന അതേ ഹാളിൽ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വസുന്ധര ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. എന്നാൽ ഈ സമയം പാറുവാണെങ്കിൽ പൂജാമുറിയിൽ കയറിയിട്ട് എന്റെ പൊന്നുമോനെ ഈ നേരം വരെ ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ, എന്റെ മകൻ എവിടെ ആയിരിക്കും പോയിട്ടുണ്ടാവും, അവനെ ഞങ്ങൾക്ക് മുന്നിൽ ഒന്ന് കാണിച്ചു തന്നൂടെ, എന്തിനാണ് ഈ പാപം എന്നൊക്കെ പറയുമ്പോൾ പുറത്തോട്ട് ഇങ്ങനെ ഗോപി ആരുടെയൊക്കെ ഫോണിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഗൗതമിനെ കണ്ടോ, നിങ്ങൾ അന്വേഷിക്കുക, കണ്ടാൽ വിളിച്ച് പറയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയം നിർമ്മല എന്തായാലും എല്ലാവർക്കും ചായ കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഞാൻ ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിർമ്മല കിച്ചണിൽ നിന്നും എന്റെ മോനെ പോ കാണാത്തതിലുള്ള വിഷമം എന്റെ ഉള്ളിൽ അടക്കിയിട്ട് ഞാൻ ഇവർക്ക് ചായ കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോപിയുടെ അരികത്തോട്ട് ചായയായി വരുമ്പോൾ ഉടൻ തന്നെ നിധി പറയണ ആദ്യം പാറുവിന് കൊടുക്കുകയെന്ന് പറയണേട്ടാ. അങ്ങനെ പാറു പൂജാമുറിയിൽ നിന്നിങ്ങനെ കരയാണ്, പൊന്നു മോനെ നീ എന്തിനാ എന്നെ വിട്ടുപോയത്? അപ്പൊ നിർമ്മല ചായ എന്ന് പറയുന്നുണ്ട്. അപ്പോഴും പാറു ഇങ്ങനെ കരയാണ്, എന്റെ മുന്നു മോനെ നീ എന്തിനാ വിട്ടുപോയത്, ഒരമ്മയല്ല എന്നുള്ള തോന്നൽ ഞാൻ നിനക്കൊരിക്കലും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അങ്ങനെ നിർമ്മലക്ക് അവിടെ ഉണ്ടാ അവിടെ നിൽക്കാൻ കഴിയില്ല, കാരണം പാറുവിന്റെ കരച്ചിൽ ആ മാതിരിയാണ്. അങ്ങനെ നിർമ്മല അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നീട് ഗോപിയുടെ അടുത്തോട്ട് ചായ നീട്ടാണ്. അപ്പോൾ തന്നെ ഗോപി പറയണേ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ അതിനുള്ള മാനസികാവസ്ഥയിലല്ല എന്ന് പറയണേ. അങ്ങനെ വസുന്ധരയുടെ മുന്നിലോട്ട് നീട്ടുമ്പോ വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്, എന്താടി നീ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കണേട്ടാ. അപ്പോഴേക്കും വസുന്ധര എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു നോട്ടം കണ്ട ഉടൻ തന്നെ വസുന്ധരയുടെ ആ നോട്ടം ശരിയല്ലെന്ന് മനസ്സിലാക്കിയ നിർമ്മല അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ നിധിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പൊ നിധി ആണെങ്കിലോ ഇങ്ങനെ ഈ ഒരു ചായ എടുത്തിട്ട് ചെല്ലുമ്പോ വേണ്ട അമ്മേ എനിക്ക് ചായ വേണ്ട എന്ന് പറയണേ. മോളെ നീ ഇങ്ങനെ കുടിക്കാതിരിക്കല്ലേ, നീ ചായ എടുത്ത് കുടിക്കുക, ഇന്നലെ മുതൽ നീ ഒരു പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല, എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവി സംഭവിക്കും, അതുകൊണ്ട് എന്റെ മോളിത് കുടിക്കുക പറയണേ. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണെന്ന് പറയുമ്പോ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ കുടിക്കുക എന്ന് പറയണേ, നീ ഒരു ഗ്ലാസ് വെള്ളം ചായ എന്തെങ്കിലും കുടിക്കുക, കാരണം നിനക്ക് ഗൗതമിനെ തിരയണമെന്നുണ്ടെങ്കിൽ നീ ഇതെന്തെങ്കിലും കുടിക്കണം, എങ്കിലാണ് നിന്റെ ഗൗതമിനെ നിനക്ക് തിരികെ കിട്ടത്തുള്ളൂ, നീ ഇത് കുടിക്കുക പറയുമ്പോൾ ഇത് കാണുന്ന വസുന്ധരക്ക് ദേഷ്യം പിടിക്കാൻ. അങ്ങനെ ആ ആ ഒരു ചായ നിർമ്മല നിർബന്ധിച്ചിട്ട് ഇങ്ങനെ നിധിയെ കുടിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ നിധി അത് വാങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും വസുന്ധര അവിടെ വന്ന് തട്ടിയിടുകയാണ് കേട്ടോ. ഓ അവളുടെ ഒരു ചായ കുടിക്കില്ല, എന്റെ മകനെ കാണാതാവുമ്പോൾ അവളുടെ ഒരു ചായ മര്യാദക്ക് ഈ വീട്ടിൽ നിന്ന് എന്ന് പറയുമ്പോഴേക്കും നിധിക്കങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട്. അപ്പൊ നിധി പറയണേ നിങ്ങൾ എന്തായി കാണിച്ചത്, എന്റെ മകനെ കാണാതിരിക്കുന്ന സമയത്താണ് നിന്റെ ഈ താണ്ഡവം, നിന്നെ ഞാൻ ഇവിടെ ഇത്രയും നാള് പൊറുപ്പിച്ചത് എന്റെ മകൻ നിന്നെ താലി കെട്ടി കൊണ്ടുവന്നു എന്നുള്ള ആ ഒരു ഇതിന് മാത്രമാണ്. എല്ലാവരും കൂടി നീ എന്ന മൂതവിയെ ഈ വീട്ടിലോട്ട് പിടിച്ചു കൊണ്ടുവന്നത് മുതലാണ് ഞാൻ എന്റെ മകനെ വെറുത്തത്. വെറുത്തതല്ല, നീ കാരണം നീ നിന്നെ ഉപേക്ഷിക്കാൻ വേണ്ടി അവനോട് വെറുപ്പ് കാണിച്ചതാണ്. എന്റെ മകനില്ലാതെ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് മര്യാദക്ക് ഇറങ്ങട്ടെ, ഇനി നീ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നിധിയോട് അങ്ങ് പറയുമ്പോൾ നിധിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ നിധി അങ്ങ് ദേഷ്യത്തോടു കൂടി ഞാൻ എങ്ങോട്ട് ഇറങ്ങണമെന്നാ നിങ്ങൾ പറയുന്നത്, ഞാൻ എങ്ങോട്ടാ ഇറങ്ങേണ്ടത് നിങ്ങൾ പറയൂ, ഞാൻ എങ്ങോട്ടാ ഇറങ്ങുന്നത്, ഞാൻ ഇവിടെ ആരാണെന്ന് അറിയോ, ഗൗതമിന്റെ ഭാര്യ, ഇത് ഗൗതമിന്റെ വീടാണ്, എന്നെ കല്യാണം കഴിച്ചുകൊണ്ടുവന്നത് ഈ വീട്ടിലോട്ടാണ്, ഈ വീട്ടിലാണ് ഞാൻ നിൽക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ പറയുന്ന വീട്ടിലല്ല ഞാൻ നിൽക്കേണ്ടത്, നിങ്ങൾ പറയുമ്പോൾ ഇറങ്ങി പോകേണ്ടവളല്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, നിങ്ങൾക്ക് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റുമോ, ഞാൻ ഗൗതമിന്റെ അമ്മയാടി, അത് തന്നെയാണല്ലോ ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. ഗൗതമിന്റെ അമ്മ ആരെന്നുള്ള സത്യം ഗൗതം അറിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയല്ലോ, ഗൗതം പുറത്തിറങ്ങി പോയല്ലോ. ഇവിടെ നിങ്ങൾ അമ്മയാണെന്ന് പറയുന്നു, പക്ഷേ ഒരിക്കലും ഗൗതം സ്വന്തം അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ ഗൗതം ഇറങ്ങി പോവില്ലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ വാശിക്ക് വേണ്ടി നിങ്ങളുടെ മകളെ മകനെ വളർത്തി വലുതാക്കിയിരിക്കുന്ന നിങ്ങളുടെ സ്നേഹം മുഴുവൻ ഉള്ളിൽ ഒതുക്കി വെച്ച് നിങ്ങൾ നിങ്ങളുടെ വാശി തീർക്കാൻ വേണ്ടി മകനോട് പോലും ദേഷ്യഭാവത്തിൽ കാണിച്ച നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വസുന്ധര, ഞാൻ എന്തോ എൻ്റെ മകനോട് കാണിച്ചോട്ടെ, എൻ്റെ മകനില്ലാത്ത വീട്ടിൽ നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ പോണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഗൗതമിന്റെ സ്വന്തം അമ്മയല്ലേ, ദത്തുപുത്രനായ ഗൗതമല്ലേ, അപ്പൊ നിങ്ങൾ അവന്റെ സ്വന്തം അമ്മയല്ലല്ലോ. എന്നാൽ ഗൗതമിന് എന്നും സ്വന്തം ഞാനാണ് മിസ്സിസ് ഗൗതം, അതായത് ഗൗതമിന്റെ ഭാര്യ. ഞാൻ ഗൗതമിന്റെ ഭാര്യയാണെന്നുള്ള ആ ഒരു ആ ഒരു നോട്ടീസ് ഒരിക്കലും ആർക്കും അടിച്ചു മാറ്റാൻ പറ്റില്ല, അത് അങ്ങനെയാണെന്ന് പറയാൻ കേട്ടോ. അതവിടുന്ന് മായ്ച്ചു കളയാനും പറ്റത്തില്ല എന്നൊക്കെ നിധി പറഞ്ഞു ഭയങ്കര ദേഷ്യത്തോടു കൂടി വസുന്ധരയോട് പറയുമ്പോൾ വസുന്ധര ഒന്ന് ഞെട്ടിപ്പോണിട്ടോ. ഇതേ സമയം ഇറങ്ങടി, നീ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് വസുന്ധര പറയണ. ഗൗതം ഇറങ്ങിയിരിക്കുന്നു, നീയും ഇറങ്ങണം. അപ്പൊ നിങ്ങൾ എൻ്റെ എൻ്റെ ഭർത്താവ് നിങ്ങളുടെ മകൻ എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ കൊണ്ടു നടക്കുന്നല്ലോ ഉണ്ടല്ലോ, അമ്മ അമ്മ എന്ന് പറഞ്ഞ് നിങ്ങൾ ഉച്ചരിക്കുന്നുണ്ടല്ലോ, അതിന്റെ അർത്ഥം അറിയെങ്കിൽ നിങ്ങളിങ്ങനെ സംസാരിക്കില്ല. മകൻ കെട്ടിയ പെണ്ണിന്റെ പെണ്ണിനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കില്ല. അപ്പൊ ഗൗതം ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നില്ലേ, എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കാൻ എന്ന് നടക്കില്ല, എന്റെ ഗൗതമിനെ ഞാൻ തന്നെ കൊണ്ടുവരും, നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ തന്നെ തിരികെ കൊണ്ടുവരും എന്ന് പറയണ്ട. അത് കേൾക്കുന്ന പാറു, നിന്നെ കൊണ്ട് കഴിയില്ല, നിന്നെ എന്ന വ്യക്തിയെ കല്യാണം കഴിച്ചതിലാണ് എൻ്റെ മകന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങനെയല്ല, നിങ്ങൾ ഒറ്റ കാരനാണ് ഗൗതമിന് ഇങ്ങനെ സംഭവിച്ചത്. ആ ശിവാനിയെ ഈ വീട്ടിലോട്ട് ഒരിക്കലും പെണ്ണായി കൊണ്ടുവരരുത്. പലവരും പലവട്ടം ഇങ്ങനെ നിങ്ങൾക്ക് മുന്നിൽ അപേക്ഷിച്ചിട്ടും ആജ്ഞാപിച്ചിട്ടും നിങ്ങളത് കേൾക്കാതെ വാശിപ്പുറത്ത് കൊണ്ടുവന്നത് കൊണ്ടല്ലേ ഗൗതമിന്റെ ഈ ജന്മരഹസ്യം വെളിയിൽ വന്നത്. അല്ല എങ്കിൽ വെളിയിൽ വരുന്നോ? ഇല്ലല്ലോ, നിങ്ങൾ കാരണല്ലേ എന്ന് പറഞ്ഞിട്ട് നിധി വളരെ ഉച്ചയോടുകൂടി സംസാരിക്കാനായിട്ടാ. അത് കേൾക്കുന്ന വസുന്ധരയ്ക്ക് നീ എന്നെ കുറ്റപ്പെടുത്തുന്നോ? അപ്പോഴേക്കും ഇങ്ങനെ ഇവിടെ നിഖിലിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിഖിലിങ്ങനെ തൻ്റെ കോളേജിലെ പിള്ളേരുമായി ബൈക്കിൽ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് നടു റോഡിൽ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ കാണാ ഒരു അവശ്യ നിലയിൽ ഒരു പരിസരം വിട്ട് ഒരു സമനില തെറ്റിയ ഒരാളെ പോലെ ഒരു ഭ്രാന്തനെ പോലെ ഇങ്ങനെ ഗൗതം ഇങ്ങനെ ഇരിക്കുന്നതായിട്ട്. അത് കാണുന്നതിനോട് കൂടിയിട്ട് നിഖിൽ ഞെട്ടിപ്പോണ്. ഇവിടെ നിർത്തിയേ എന്ന് പറഞ്ഞിട്ട് തൻ്റെ കൂട്ടുകാരനോട് അവിടെ ബൈക്ക് നിർത്താൻ പോ പറയുന്നുണ്ട്. ഇനി നീ പോയിക്കോ എന്ന് പറയണേ. പിന്നീട് ഗൗതമിനെ ഇങ്ങനെ നോക്കുമ്പോൾ ഗൗതം യാതൊരു അന്തവും കുന്തവും ഇല്ലാതെ ഇരിക്കുന്നത് കാണുമ്പോൾ നിഖിലിന് താങ്ങില്ല. അങ്ങനെ നിധി നിഖിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ, എന്തായാലും ഏട്ടത്തിക്കൊന്ന് വിളിച്ച് ചോദിക്കാം, അതിനുശേഷമായത് ഈ സംസാരം എന്ന ലെവലിൽ നിഖിൽ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് തന്നെ ഏട്ടത്തിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയം വസുന്ധരയും ഗോപിയും അതുപോലെ നിധിയൊക്കെ ഇങ്ങനെ വഴക്കിട്ടിരിക്കുകയാണ്. ഗോപി പറയണ ഈ സമയം നീ ഇങ്ങനെ ഇപ്പോൾ നിധിയോട് പ്രതികാരം ചെയ്യല്ലേ എന്ന് പറയുന്ന ആ ഒരു സമയമായിരിക്കൂട്ടോ. അപ്പോഴാണ് നിധിയുടെ ഫോൺ കോൾ പെട്ടെന്ന് അടിക്കുന്നത്. നിധി ഫോൺ എടുക്കുകയാണ്. എന്താ നിഖിലെ നീ വിളിച്ചത്? ഏട്ടത്തി ചേച്ചി അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? നീ ഏട്ടനും ചേച്ചിയുമായി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? നീ എന്താണെങ്കിലും പറ നിഖിലെ എന്ന് പറയുമ്പോൾ ഏട്ടനെ ഞാൻ കണ്ടു, യാതൊരു ബോധവും ബുദ്ധിയുമില്ലാതെ ഏട്ടൻ പെരുവഴിയിൽ ഇരിക്കുന്നത് കണ്ടു. എന്ത്, ഏട്ടനെ കണ്ടെന്നോ? അതെ, ഏട്ടനെ ഞാൻ കണ്ടു. അപ്പോഴേക്കും പാറു പൂജാമുറിയിൽ നിന്ന് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം വസുന്ധരയുടെ മുഖം തെളിയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗോപിയുടെയും അപ്പോ ഉടൻ തന്നെ പാറു വന്നിട്ട് എൻ്റെ മകനെ കണ്ടെന്നല്ലോ പറഞ്ഞത്, ആരാണ് വിളിച്ചത്? നിഖിലാണ്. എവിടെ വെച്ചിട്ടാ കണ്ടത് എന്ന് അപ്പോഴേക്കും പാറു ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ല അമ്മ, ഞാൻ ചോദിക്കുന്നുള്ളൂ. അപ്പോഴേക്കും വസുന്ധര പറയണ ആ എവിടെ വെച്ചിട്ടാ കണ്ടത്? അങ്ങനെ വസുന്ധര പറയുന്നുണ്ട് നിന്റെ അനിയനല്ലേ കള്ളം പറയാണ്. അത് കേട്ട ഉടൻ തന്നെ നിധി പറയണ എൻ്റെ അനിയൻ കൊച്ചു കുഞ്ഞൊന്നല്ല, അവന് നല്ല ബുദ്ധിയും ബോധ്യമുള്ള നല്ല പ്രായപൂർത്തിയായ ഒരു പയ്യൻ തന്നെയാണ്. അവനെ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. എന്തായാലും ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് നിധി വീണ്ടും നിഖിലിനോട് ചോദിക്കുകയാണ് എവിടെയെന്ന് പറയുമ്പോൾ ഇന്ന റോഡിലുണ്ട്, നീ എന്നാ എനിക്ക് പെട്ടെന്ന് ലൊക്കേഷൻ അയക്കോ? ആ അയക്കാം. എന്നാൽ ഒരിക്കലും എൻ്റെ ഗൗതം അവിടെ നിന്ന് പോകാൻ പറ്റ പാടില്ല. അപ്പൊ നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം? പ്രശ്നമൊക്കെ നിന്നോട് പറയാ. എന്തായാലും നിന്റെ നീ ഗൗതമിന്റെ മുന്നിലോട്ട് ചെല്ലാനും പാടില്ല. ഗൗതം എങ്ങോട്ട് പോകുന്നു എന്ന് നീ നോക്കണം എന്നൊക്കെ പറയുമ്പോൾ ശരി ചേച്ചി ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം പാറു ഫോൺ വെച്ചിടത്തിന് വാ നിധി, നമുക്ക് എൻ്റെ മകനെ കൊണ്ടുവരാം. അത് കേൾക്കുന്ന നിധി പറയാണ് ഒരിക്കലും പാറു, ഇപ്പോ പാറു എന്തായാലും ഗൗതമിന്റെ മുന്നിലോട്ട് പോകരുത്. ഗൗതമിന് ഒരു ഒരു പക്ഷേ പാറുവിനെ അംഗീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായിരിക്കും. ഞാൻ എന്തായാലും അവനുമായി ഒറ്റയ്ക്ക് സംസാരിക്കട്ടെ, എൻ്റെ ഗൗതമുമായി സംസാരിച്ചതിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് പാറുവിൻ്റെ അടുത്തോട്ട് ഗൗതമിനെ കൊണ്ടുവരാൻ തീർച്ചയായും നീ കൊണ്ടുവരുമോ? അപ്പോഴേക്കും വസുന്ധര നിധിയെ വിളിക്കണം, വാ നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചു പോവാന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്ത് നിങ്ങളോ? നിങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ കാരണം ഇവിടെ നിന്ന് ഗൗതം ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തിരികെ കൊണ്ടുവരാൻ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മകനെന്ന് പറഞ്ഞ് നിങ്ങൾ മനസ്സിൽ മുദ്ര കുത്തിയ ആ മകനെ ഞാൻ കൊണ്ടുവരും, നിങ്ങളുടെ ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞ് നിധി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയം വസുന്ധര അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ പാറു ഇങ്ങനെ കരയുമ്പോൾ വസുന്ധര സമാധാനപ്പെട് ഏട്ടത്തി, അവനെ കണ്ടില്ലേ, പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ നിധി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിഖിലിന്റെ അടുത്തോട്ട് എത്തുന്നുണ്ട്. അപ്പൊ നിഖിലിനോട് ചോദിക്കുക എവിടെ ഏട്ടാൻ ആ ഇരിക്കുന്നു എന്ന് പറയണ. അങ്ങനെ ഗൗതം ഇരിക്കുന്ന ആ ഇരിപ്പ് കാണുമ്പോൾ നിധിയുടെ ഇടഞ്ഞഞ്ച് പൊടിയാണ്. അപ്പോഴേക്കും നിധി ഗൗതം എന്ന് പറഞ്ഞിങ്ങനെ കരയുന്നുണ്ട്. ആ സമയം നിഖിൽ ചോദിക്കുക എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നിഖിൽ ചോദിക്കുമ്പോൾ നീ മിണ്ടാതിരിക്കെ. അങ്ങനെ ഗൗതമിന്റെ അരികത്തോട്ട് ചെല്ലുകയാണ്. ഗൗതം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഗൗതം ഞെട്ടലോടെ അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ ഗൗതം നീ അവിടെ നിൽക്ക്, നീ പോവല്ലേ എന്ന് പറയുമ്പോൾ ഒരൊറ്റ തട്ട് കൈക്ക് അങ്ങ് തട്ടാണ്. ഇതേ സമയം നീ പോവല്ലേ ഗൗതം, നീ പോയാൽ എനിക്ക് അത് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ നീ എന്ന വ്യക്തി എനിക്ക് നീ കാണണ്ട എന്ന് പറയണേ, എന്തിനാണ് നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, നീ ഇല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കാനാണ്, നീ നിന്റെ ഭാര്യയല്ല ഞാൻ എന്ന് പറഞ്ഞു ഉടൻ തന്നെ ഗൗതം പറയണേ നീ എൻ്റെ ഭാര്യയാണ്, നീ എന്നോട് ചെയ്ത ചതി അത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. എൻ്റെ പാറു എന്നെ ദത്തെടുത്ത് വളർത്തിയത് സ്വന്തം അമ്മ എന്ന് മാത്രമേ പാറുവിൻ്റെ മനസ്സിലുള്ളൂ. മറ്റൊരു അമ്മ വരാതിരിക്കാൻ വേണ്ടിയാണ് പാറു രഹസ്യങ്ങൾ മറച്ചു വെച്ചത്. അതുപോലെ തന്നെ വസുന്ധരാമ്മയും അങ്ങനെ തന്നെ എന്ന് കരുതാൻ മറ്റൊരു അമ്മ എന്നിലുണ്ട് എന്നറിയാതിരിക്കാൻ വേണ്ടിയാണ് അത് മറച്ചു വെച്ചത്. പക്ഷെ നീ എന്തിനാടി എന്നിൽ നിന്ന് ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും ദത്തുപുത്രനാണെന്നുള്ള സത്യം മറച്ചു വെച്ചത്? അത് കേട്ട ഉടൻ തന്നെ ഗൗതമിനോട് തിരികെ നിധി ചോദിക്കാൻ, ശരി ഞാൻ മറച്ചു വെച്ചു എന്നുള്ള സത്യം തന്നെ എൻ്റെ ഗൗതമിൻ്റെ നല്ലതിനു വേണ്ടിയാണ് ഞാൻ മറച്ചു വെച്ചത്, എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്, എന്നിട്ടാണ് എനിക്കിപ്പോൾ നല്ലത് കിട്ടിയത്. അത് കേൾക്കുന്ന നിധി പറയണേ, ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇന്നിപ്പോൾ ശിവാനി ഈ സത്യങ്ങൾ പറഞ്ഞപ്പോൾ എത്രമാത്രം വേദനിച്ചു ഗൗതം. ഇന്നൊരു ദിവസം കാണാതെ നമ്മൾ തമ്മിൽ നിൽക്കേണ്ടി വന്നില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. അപ്പൊ ഗൗതമിന് ഈ ഷോക്ക് ഉണ്ടാവില്ല. അത് കേട്ട ഉടനെ ഞാൻ തലകറങ്ങി വീണതും ഞാൻ ഷോക്കടിച്ചതും ഒന്നുകൊണ്ടല്ല, എൻ്റെ ഭാര്യ, എൻ്റെ സ്നേഹനിധിയായ ഭാര്യ, ഞാൻ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന സത്യങ്ങളൊന്നും മറച്ചു വെക്ക നുണകളൊന്നും മറച്ചു വെക്കാത്ത സത്യങ്ങളെല്ലാം തുറന്നു പറയുന്ന എൻ്റെ ഭാര്യ എന്നോടെല്ലാം പറഞ്ഞിരിക്കും എന്നുള്ള ആ ഒരു വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഭാര്യ പോലും എന്നെ ചതിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ എന്തിന് ഞാൻ അവരുടെ കൂടെ ജീവിക്കണമെന്ന ആ ഒരു മാനസികാവസ്ഥയാണ് എന്നിലുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയതെന്ന് പറയണേ. ഇനി നീയുമായൊരു ജീവിതം എനിക്കില്ല, ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് ഗൗതം പോകുമ്പോൾ നിഖിൽ പറയണേ, ഞാനൊരു കൊച്ചു പയ്യനാണ്, അതിന് മാത്രം വളർന്നിട്ടൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമാണെങ്കിലും ഇപ്പോൾ ഈ ഒരു ജന്മരഹസ്യമാണെങ്കിലും കൂടിയിട്ട് ഇപ്പോൾ അതൊക്കെ പറഞ്ഞ് പരിഹരിക്കില്ല വേണ്ടത്. നിഖിൽ, നിനക്കറിയില്ല ഇതിൻ്റെ വേദന എന്തെന്ന്. തൻ്റെ പ്രാണസഖി തന്നോടൊന്നും കള്ളം പറയില്ലെന്ന് കരുതി താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ പ്രാണസഖി തന്നോട് വഞ്ചന ചെയ്യാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കൂടെ പിന്നെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ പിറകെ നീ വരരുത്, ഞാൻ പോകുന്നെന്ന് പറയുമ്പോൾ തൻ്റെ ഫോൺ കോൾ റിങ് ചെയ്യുന്നു കേട്ടോ. അതായത് നിധിയുടെ ഫോൺ കോളാണ്. അങ്ങനെ ഗൗതം പിറകെ പോയിട്ടുണ്ടാവും. അപ്പോഴേക്കും വിളിക്കുന്നത് ഗോപി ആയിരിക്കും. ആ പറയൂ അങ്കിൾ. ആ അതെ, പാറുവിന് ക്രിട്ടിക്കലാണ്, പാറുവിനെ ഹോസ്പിറ്റലാക്കിയിട്ടുണ്ട്. എന്ത്, പാറുവിന് എന്ത് പറ്റിയെന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഗൗതം ഓടി വരികയാണ്. എന്താ എൻ്റെ പാറുവിന് പറ്റിയത്, എന്താ എൻ്റെ പാറുവിന് പറ്റിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാറുവിന് ഇനി ഹോസ്പിറ്റലാവുമ്പോൾ ഗൗതം തിരികെ വരികയാണ് കേട്ടോ.